ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുംബൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമല പതുക്കെ വൈജയോട് വന്ന് ചോദിക്കുന്നുണ്ട്, ആ ഇതുവരെയായിട്ട് ബാലചന്ദ്രൻ താഴോട്ട് ഇറങ്ങിയില്ലല്ലോ ബബിതേ, അവളെന്തിയേ? അലീന, ആ അവളവിടെ നിപ്പുണ്ട് മുകളിൽ. ഓ അത് ശരി, കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടി പോയതായിരിക്കും. അതെ എന്നും പറഞ്ഞ് അവർ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബാലചന്ദ്രൻ ഇറങ്ങി വരുന്നുണ്ട്. താഴോട്ട് വരുമ്പോൾ കമലയും വൈജയും ഒക്കെ നിപ്പുണ്ട്. അവരെ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. ആണുങ്ങളിരിക്കുന്ന വശത്തേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ ശിവൻ അവിടെ ഇരുന്നോണ്ട് ചോദിക്കുന്നുണ്ട്, ആഹാ ബാലചന്ദ്രൻ എങ്ങോട്ടെങ്കിലും പോകാൻ ഇറങ്ങിയതാണോ? പുതിയ ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നു. ആ വന്നത് മാന്യന്മാരാണെങ്കിൽ ഞാനും മാന്യമായ ഡ്രസ്സ് വന്ന് ധരിച്ച് വരാമെന്ന് വിചാരിച്ചു. അല്ലാതെ കവലച്ചട്ടമ്പികളെ പോലെ വേഷം ധരിച്ച് വരണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ വരാം. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, ബാലചന്ദ്ര ഞങ്ങളിവിടെ വന്നത് നിന്നെ ചീത്ത പറയാനോ വഴക്കൂടാനോ ഒന്നുമല്ല. ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അത് പരിഹരിക്കാനായിട്ട് രാജീവ് ഇവിടെ എന്തൊക്കെയോ വന്ന് ചെയ്തു. പക്ഷെ അതെല്ലാം പരാജയപ്പെട്ടു പോയി. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളെവിടെ, അതൊക്കെയാണ് എൻ്റെ ചോദ്യങ്ങൾ. അപ്പോൾ ഉടനെ നമ്മൾ ബാലചന്ദ്രൻ പറഞ്ഞിട്ട്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല ശിവേട്ടാ, ഞാൻ ആരോടും പരാതിപ്പെട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ തീർക്കണോ നിങ്ങളോട് ആരെങ്കിലും ആവശ്യപ്പെട്ടിരുന്നോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും പരസ്പരം ഒന്ന് നോക്കുകയാണ്. മേളിലാണെങ്കിൽ അലീന ആകെ ടെൻഷൻ പിടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ ഒന്നും അറിയാത്ത പോലെ ചോദിക്കുകയാണ്, അല്ല ഇവിടെ എന്താ ഒരു പ്രശ്നം, എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങളെല്ലാവരും കൂടെ എന്തേ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉടനെ രാജീവും, നീയേ ഒരു പ്രശ്നമില്ലാത്ത പോലെ അഭിനയിക്കില്ലേ, ഞങ്ങളെന്താ നീ വിഡ്ഢിയാക്കാണോടാ എന്ന് രാജീവ് ചോദിക്കുക. അതെ നിങ്ങളെല്ലാം വിഡ്ഢികളാ, പമ്പര വിഡ്ഢികളാ നീയൊക്കെ, കഥയറിയാതെ ആട്ടം കാണുന്ന ആൾക്കാരാ നിങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയുമ്പോൾ അവിടെ നിന്ന് രാജീവ് അങ്ങോട്ട് ചാടി എഴിക്കുക കേട്ടോ. ആരടാ വിഡ്ഢികൾ പറയടാ, എങ്ങാണ്ടെന്ന് ഒരു അനാഥ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന് വേലക്കാരിയായി ജോലി, ഇപ്പം പറയുന്നു അവളെൻ്റെ മകളാണെന്നും ദത്തെടുത്തിരിക്കുകയാണെന്നും. നാണം ഇല്ലടാ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കാണിക്കുമ്പോൾ ആരാണ് വിഡ്ഢി, ആരെയാണ് പൊട്ടം കളിപ്പിക്കുന്നത് പറയടാ എന്ന് ബാലചന്ദ്രനോട് നമ്മുടെ രാജീവ് അങ്ങോട്ട് കത്തി കയറുകയാണ്. ഉടനെ ബാലചന്ദ്രൻ തിരിച്ചു പറയണം, ആരെയൊക്കെ വിഡ്ഢിയാകുന്നെന്നോ, നിന്നെ നിന്നെയൊക്കെയാണ് ഞാൻ വിഡ്ഢികളാക്കുന്നത്. ശിവനാണെങ്കിൽ അന്തം വിട്ടു പോകട്ടോ. എന്നിട്ട് ശിവനെ നോക്കിയിട്ട് പറയാം, നിന്നെയും നിന്റെ ചേട്ടനെയും കൈതക്കൽ മാളികയ്ക്കൽ വീട്ടിലെ സകല എണ്ണത്തിനെയും എല്ലാത്തിനെയാണ് ഞാൻ വിഡ്ഢികളാക്കുന്നതെന്ന് പറയാട്ടോ ബാലചന്ദ്രൻ. എന്നിട്ട് ആകെ നാണം കെട്ട് നാറി എല്ലാവരും നിൽക്കുക. എന്തൊക്കെ വർത്തമാനമാണ് നമ്മൾ ബാലചന്ദ്രൻ പറയുന്നതെന്നുള്ള രീതിയിലാണ്. അവസാനം അങ്ങേര് പറയുന്നുണ്ട്, നിങ്ങൾ കളിക്കുന്നതെല്ലാം പൊട്ടം കളിയല്ലേ, ഇനി കൊരം കളിയുണ്ട്, അതിനി പുറകെ വരും, ഡാ നിന്നെ ഞാൻ എന്നും പറഞ്ഞ് കൈ അങ്ങോട്ട് നീട്ടാണ് രാജീവ്. ശിവൻ അവിടുന്ന് ചാടി എണീറ്റ് വന്നിട്ട്, എടാ രാജീവേ നീ മിണ്ടാതിരിക്കും, നമ്മളിവിടെ തല്ലുകൂടാണല്ലോ വന്നത്, ആ നീ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് രാജീവ് അങ്ങ് നിന്ന് സംസാരിക്കാം കേട്ടോ. എന്താ ബാലചന്ദ്ര പ്രശ്നം? എനിക്കെന്ത് പ്രശ്നം, നിങ്ങളാണല്ലോ പ്രശ്നം, ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത് എന്ന് ശിവൻ ചോദിക്കട്ടെ. നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് പ്രശ്നം. അപ്പോൾ നീ ഈ വീട്ടിൽ ചെയ്തു വെച്ചിരിക്കുന്നതൊന്നും പ്രശ്നമല്ലേ എന്ന് ശിവൻ ചോദിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചിരിക്കുന്നു? ശിവേട്ടൻ കഴിഞ്ഞ തവണ അവധി അവധി കഴിഞ്ഞ് ഇവിടുന്ന് പോയപ്പോൾ അതേ അവസ്ഥ തന്നെയല്ലേ ഇവിടെ? അങ്ങനെയല്ലല്ലോ ബാലചന്ദ്ര, അന്ന് അലീന എന്ന് പറയുന്ന ആ പെങ്കൊച്ച് കൈതക്കൽ വീട്ടിലെ വേലക്കാരിയായിരുന്നു. അല്ല ആര് പറഞ്ഞു? ശിവേട്ടൻ ഇവിടുന്ന് പോകുന്നതിനും ആ അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ അവൾ ഇവിടെ കടപ്പാട്ടെ ഈ ജോലിക്കാരി ആയി കഴിഞ്ഞു, അതറിഞ്ഞില്ലായിരുന്നോ? ഇപ്പോഴും അതേ ജോലി തന്നെയാണ് അവളിവിടെ ചെയ്യുന്നത്. പക്ഷേ നീ എന്താ ചെയ്തത്? നീ അവൾക്ക് ഭയങ്കര ജോലിയിൽ പ്രൊമോഷനെല്ലാം കൊടുത്തു, ഇപ്പോൾ സ്വന്തം മകളുടെ സ്ഥാനം വരെ ആക്കി കൊടുത്തില്ലേ? അതെ, വളരെ ശരിയാണ്. അതെന്തുകൊണ്ടാണ്? അവളുടെ ജോലിയിലുള്ള സാമർഥ്യം, ആത്മാർത്ഥത, ഇവിടെയുള്ള കുടുംബക്കാരോടുള്ള കൂറും നന്ദിയും, ഇവിടെ ഓരോ അംഗങ്ങളോടുള്ള സ്നേഹവും കരുതലും, ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തായാലും അവളെ ഈ നമ്മുടെ കൂടെ നിർത്തണമെന്ന് എനിക്കും തോന്നി. പിന്നെ രണ്ടാം ഭാര്യയായിട്ടല്ല കേട്ടോ, പിന്നെ നിങ്ങൾ ചീപ്പായിട്ട് കരുതും പോലുള്ള കീപ്പായിട്ടും അല്ല, ഞാൻ എൻ്റെ മകളായിട്ടാണ്. എന്താ കുഴപ്പം? നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഓ, വൈദ്യരുടെ മുഖമാണെങ്കിൽ അങ്ങ് കാഞ്ഞിരൊക്കെ ഒരു അടിച്ചതുപോലെ അങ്ങ് ദേഷ്യം പിടിച്ച് നിൽക്കാൻ കേട്ടോ. രാവണി മാമൻ്റെ അവിടെ നിന്ന് വന്നവരും രാവണി മാമനും എല്ലാവരും അവിടെ നിരന്ന് നിൽപ്പുണ്ട്. ആ കാത്തിൽ അവിടെ ഇരിക്കാം. എന്നിട്ട് വീണ്ടും വീണ്ടും ബാലചന്ദ്രൻ ചോദിക്കണം, എന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം പറഞ്ഞോ. അങ്ങ് അപ്പോൾ വീണ്ടും എൻ്റെ മകളാകാനുള്ള പൂർണ്ണമായിട്ടുള്ള എല്ലാ യോഗ്യതയും അവൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് ആ ഒരു സ്ഥാനം കൊടുത്തത്. അല്ലാതെ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ ഒരു ദിവസം സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന ഉടനെ തന്നെ ഒരു കിരീടം എടുത്ത് അവളെ തലയിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കൊന്നും അല്ല ഞാൻ ചെയ്തത്. എടാ ബാല, നിനക്ക് പെൺമക്കളില്ലാത്തതുകൊണ്ടാണോടാ നീ അതിനെ ദത്തെടുക്കാൻ പോയത്? എന്തിനും ഒരു ലോജിക്ക് വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ, ആ എനിക്ക് പെൺമക്കളുണ്ടായതേ ഞാൻ മുൻകൂട്ടി തീരുമാനിച്ചിട്ടല്ല, അവർ ജനിച്ചതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് അത് പെൺമക്കളാണെന്നുള്ളത്. പിന്നെ അവരെന്ന് വെച്ചാൽ എൻ്റെ രക്തത്തിൽ ജനിച്ച മക്കളായതുകൊണ്ടും എൻ്റെ ഭാര്യ പ്രസവിച്ചതുകൊണ്ടും മാത്രമാണ് ഞാൻ അവരെ സ്നേഹിക്കുകയും വളർത്തുകയും ചെയ്യുന്നതും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതും. പക്ഷെ അലീനയുടെ കാര്യം അങ്ങനെയല്ല. വേറെ ഏതോ പുരുഷൻ്റെ മകളാ, ഏതോ വഞ്ചകിയായ സ്ത്രീ പ്രസവിച്ചതാണ്, അനാഥയായ ഓർഫണേജിൽ വളർന്നവളാണ് എന്നും പറഞ്ഞ് വൈജയെ നോക്കി പറയാം. എന്നാലും അവളെ ഞാൻ മകളെപ്പോലെ സ്നേഹിക്കാനും മകളായിട്ട് സ്വീകരിക്കാനും എനിക്ക് കഴിഞ്ഞുവെങ്കിൽ അതല്ലേ എത്രയും വലിയ ത്യാഗമല്ലേ, അതല്ലേ പുണ്യം എന്ന് ബാ ശിവനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീണ്ടും പരസ്പരം നോക്കണം. വീണ്ടും ബാലൻ പറഞ്ഞിട്ട്, പിന്നെ കൈതക്കൽ മാളിയക്കൽ കുടുംബത്തിലെ ആർക്കും അതൊന്നും കാണാൻ പറ്റാത്തത് എൻ്റെ കുറ്റമാണോ? പറ. എടാ ബാലചന്ദ്ര, നീ ചെയ്തത് സൽക്കർമ്മമായാലും ദുഷ്കർമ്മമായാലും ഈ വീട്ടിലേക്ക് ഒരു പെണ്ണിനെ ദത്തെടുക്കുമ്പോൾ നിന്റെ ഭാര്യയോടും മക്കളോടും ഒക്കെ ആലോചിക്കണ്ടേ, അവരുടെ അഭിപ്രായം കൂടെ ഒന്ന് പരിഗണിക്കണ്ടേ എന്ന് അയാൾ ചോദിക്കണം. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവരോട് എല്ലാവരോടും ഞാൻ ചോദിച്ചു, പക്ഷേ അലീനെ കുറ്റം പറയാൻ അവർക്ക് ഒരു കാര്യമില്ല, ഒരു കുറ്റമൊന്നുമില്ല. പക്ഷേ രോഹിത്തിനും ബബിതയ്ക്കും അവളെ ഇഷ്ടമല്ല. പിന്നെ അതിൻ്റെ അവർ രണ്ടുപേരും എൻ്റെ മക്കളായി പോയില്ലേ, അതുകൊണ്ട് തന്നെ അതിൻ്റെ കാരണം എന്തെന്ന് ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെല്ലാവരുടെ മുന്നിലും വിശദീകരിച്ച് പറയുന്നില്ല. ആ അപ്പോൾ നാണം കെട്ട് പോയി കേട്ടോ നമ്മുടെ രോഹിത്ത്, ഒരുമാതിരി തല കുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും പറയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളവരോട് ചോദിച്ചു നോക്ക് കാര്യം എന്താന്ന്. മക്കളോടോ എൻ്റെ ഭാര്യ തോന്നിപ്പുണ്ട് അവരോടോ ഒക്കെ ചോദിക്ക്. രാവണി മാമനല്ലേ ഇതേ ഇരിക്കുന്നത്, പിന്നെ രാവണി മാമൻ്റെ മക്കളല്ലേ നിങ്ങൾ, എല്ലാവരും വന്നിട്ടുണ്ടല്ലോ, എഴിച്ച് വാ, ഇങ്ങോട്ട് വാ, നിങ്ങളിൽ ആരെങ്കിലും പോയി അവരോട് ചോദിക്കുക കാര്യങ്ങൾ. അങ്ങനെ അതിലൊരുത്തൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് നേരെ പിള്ളേരെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. രോഹിത്തും ബബിതേരെ അടുത്തേക്ക് ചെന്ന് നിന്നിട്ട്, എന്നിട്ട് പറയണം, പിള്ളേരുടെ അടുത്തല്ല, ആദ്യം വൈജിയോട് ചോദിക്കുക കാര്യം എന്താണെന്ന്. അപ്പോൾ അയാൾ വന്ന് വൈജിയോട് ചോദിക്കണം, വൈജെ അലീനയുടെ കുറ്റം എന്താ, നിനക്കെന്താ അവളെ ഇഷ്ടമല്ലാത്തത്? അവളുടെ ഓവർ കെയറിങ് എനിക്ക് ഇഷ്ടമല്ല. വേലക്കാരി വേലക്കാരി സ്ഥാനത്ത് നിന്നാൽ മതി, സ്വന്തം വീടായിട്ട് കരുതണ്ട അവൾ. അത്രയ്ക്കുള്ള ആത്മാർത്ഥതയും വൃത്തിയും വെടുപ്പും ആഹാരത്തിനും അത്രയും രുചിയും ഒന്നും എനിക്കിവിടെ ആവശ്യമില്ല. ഇതൊക്കെ തന്നെ ഉള്ളൂ വൈജയുടെ പരാതി അലീനയെക്കുറിച്ച്. ആ എന്നാൽ പിന്നെ മക്കളോട് ചോദിക്കാം, പറ. അപ്പോൾ മക്കളോട് പോയി ചോദിക്കാം കേട്ടോ, അലീന എന്ന് പറഞ്ഞ വീട്ടു ജോലിക്കാരിക്ക് നിങ്ങൾ കാണുന്ന കുറ്റം എന്താണ്? ഓ അപ്പോൾ ബബിത പറയാണ്, അമ്മയ്ക്കിഷ്ടമല്ലാത്ത ആരെയും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളൂ. അവളുടെ നോട്ടവും പെരുമാറ്റവും ഒക്കെ ഒരു തരം ഇറിറ്റേറ്റഡ് ആണ്. അപ്പം ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അലീന എന്ത് തരത്തിൽ ഇറിറ്റേറ്റഡ് ആടി നിനക്ക് ചെയ്തത് എന്ന് ബബിതയോട് ചോദിക്കുമ്പോൾ ബബിത ചമ്മി പോവാണ്. അപ്പോൾ അത് പറയാൻ ബബിതയ്ക്ക് പറ്റണില്ല. അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്ക് പറയാനൊന്നും പറ്റില്ല, പക്ഷെ അവളെ എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമില്ലാത്ത ഒരാളെ നമ്മൾ എന്തിനാ സഹിക്കുന്നേ എന്ന് വലിയ ഗമയിൽ അങ്ങ് പറയാട്ടോ. അത് കഴിഞ്ഞ് രോഹിത്തിനോട് പറയാണ്, ചോദിക്കുന്നുണ്ട്, എന്താണ് നിൻ്റെ പ്രശ്നം? അപ്പോൾ ഉടനെ അവൻ പറയാ, എനിക്ക് അവളെ കൊണ്ട് ഒരു ശല്യവുമില്ല, ഒരു സഹായവും ഇല്ല, അത് തന്നെ കാരണം. അപ്പോൾ ഉടനെ നമ്മുടെ ബാലചന്ദ്രൻ അങ്ങോട്ട് ചെന്ന് പോയി, എന്താണ് നീ പറഞ്ഞത്, സഹായമില്ലെന്നോ? അവളുടെ സഹായം കൊണ്ടാണ് നീ ഇന്ന് സെൻട്രൽ ജയിലിൽ കയറാതെ ഇവിടെ നിൽക്കുന്നത്. ഇവരുടെയൊക്കെ മുന്നിൽ വെച്ച് ഞാനത് എന്താണെന്ന് പറയണോ? പറയോ? ഇപ്പം നീ ഇവിടെ നിന്ന് ഈ സംസാരിക്കുന്ന അവളുടെ ഔദാര്യം കൊണ്ടല്ലേടാ എന്ന് ചോദിക്കുമ്പോൾ വൈജ നാണം കിട്ടുമോ? ഇവിടെ ആരുടെയെങ്കിലും മുന്നിൽ വെച്ച് അത് പറഞ്ഞാൽ ഇവർ കുടുംബം തന്നെ മോശമായി പോവില്ലേ? പറടാ, നാ നാവെടുത്ത് പറയടാ എന്നിങ്ങനെ രോഹിത്തിനോട് ചോദിക്കുകയാണ് ബാലചന്ദ്രൻ. അപ്പോൾ ബാലചന്ദ്രനോട് വീട് രോഹിത് പറയാം, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കണ അവളാ, അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ ഇഷ്ടമല്ല എന്നങ്ങ് തുറന്ന് രോഹിത്തും പറയാട്ടോ. എനിക്ക് എൻ്റെ അമ്മയുടെ സന്തോഷവും സമാധാനവും കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാം. അപ്പോൾ രാജീവ് പറയാണ്, കേട്ടല്ലോ ബാലചന്ദ്രൻ, നിൻ്റെ ഭാര്യയ്ക്ക് അലീനെ ഇഷ്ടമല്ല, നിൻ്റെ മോനോ മക്കൾക്കോ മോക്കോ ആർക്കും ഇഷ്ടമല്ല. ഇതെല്ലാം അവഗണിച്ച് നീ അലീനയെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അങ്ങ് വെച്ചേക്കുന്നു, പിന്നെ നിൻ്റെ മകളായിട്ട് പ്രഖ്യാപിക്കുന്നു. എന്താ അസമന്ത ബാലചന്ദ്ര ഇത് എന്ന് ചോദിക്കണം. വേറെ ഏതെങ്കിലും കുടുംബത്തിലൊക്കെ നടക്കുമോ ഇത് എന്നൊക്കെ ഇങ്ങനെ വലിയ ഗമയിൽ രാജീവൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ അങ്ങോട്ട് അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, രോഹിണിയും രോഹിയും ബബിതയും ഒക്കെ പറഞ്ഞത് ഇവിടെ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇപ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലായില്ലേ? അലീനയുടെ കുറ്റമൊന്നും അവർക്ക് പറയാനില്ല, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവൾക്ക് അവർക്കിഷ്ടമല്ല, അതാണ്. അപ്പോൾ ഉടനെ രാജീവ് പറഞ്ഞിട്ട്, അതെ അതിനെന്താ കുഴപ്പം, അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട. ഓ പിന്നെ കൈതക്കൽ മാളിയക്കൽ വീട്ടിലെ ഒരു പെണ്ണിൻ്റെ ഇഷ്ടത്തിനും തോന്നിയ വാസത്തിനും ബലി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ഈ ബാലചന്ദ്രൻ്റെ ഓരോ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാര്യം പിടിച്ച് ഇവിടം വരെ കൊണ്ടുവന്ന ജീവിതം. പിന്നെ എൻ്റെ ഇഷ്ടം അവൾ ഇന്ന് വരെയെങ്കിലും നോക്കിയിട്ടുണ്ടോ ഈ വൈജ? ചോദിക്ക്. അപ്പോൾ ഉടനെ വൈജ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ്റെ ഏതിഷ്ടമാണ് ഞാൻ നടത്തി തരാത്തത് എന്ന് വൈജ ചോദിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ വീണ്ടും അടുത്തേക്ക് വന്ന് ചോദിക്കുന്നു, ഏത് ഇഷ്ടമാണ് നീ നടത്തി തന്നിട്ടുള്ളത് അത് പറ. അങ്ങനെ എണ്ണി എണ്ണി പറയാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ഓർത്ത് വെച്ചിട്ടൊന്നുമില്ല. ആ രോഹിതിനെ ബിസിനസ് ബിസിനസ് മാനേജ്മെൻറ്റ് പഠിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഉടനെ വൈജ അത് തട്ടിമാറ്റി, എന്നിട്ട് എഞ്ചിനീയറിങ്ങിന് കൊണ്ടുവിട്ടിരിക്കുന്നു.
എൻ്റെ ആഗ്രഹത്തിന് ഒരു വിലയില്ല. ബബിതയ്ക്ക് ഇവിടെ നല്ല കോളേജ് ഉണ്ടായിരുന്നു മെഡിസിൻ പഠിക്കാൻ, അവൾക്കത് താല്പര്യമായിരുന്നു, എനിക്കും അതായിരുന്നു ഇഷ്ടം. അത് ചെയ്യാം എന്നും പറഞ്ഞ് തീരുമാനിച്ചപ്പോൾ അവളത് സമ്മതിച്ചില്ല. എന്നിട്ട് അവളെ കൊണ്ട് ഡിഗ്രിക്ക് ചേർത്തിരിക്കുന്നു. ഇതൊക്കെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോലും എനിക്ക് എൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളില്ല. എല്ലാം അവൾ പറയുന്നു, അവൾ തീരുമാനിക്കുന്നു, അവസാനം നമ്മളങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നു. ഇത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഇനി അത് നടക്കില്ല. അപ്പോൾ അപ്പോൾ രാജീവ് പറയണ്ടേ, ഇങ്ങനെയുള്ള പരാതികളൊക്കെ ഉണ്ടെങ്കിലേ നീ അന്ന് പറയണമായിരുന്നു, അത് ഇന്നാണോ പറയേണ്ടത്? മനസ്സിലായിരുന്നു അന്ന് പറയാനായിട്ട്, നീ ആരടാ ചോദിക്കാനായിട്ട് എന്ന് രാജീവിൻ്റെ മുന്നിൽ നിന്ന് നമ്മുടെ ബാലചന്ദ്രൻ അങ്ങോട്ട് ചോദിക്കുമ്പോൾ രാജീവ് അന്തം വിട്ട് പോകണുണ്ട് കേട്ടോ. നീ അന്ന് എൻ്റെ വീട്ടിൽ കയറി എന്നോട് ചോദിക്കാതെ ഞാൻ അറിയാതെ അലീനെ പിടിച്ച് വെളി തള്ളി പോക്രത്തനുണ്ടല്ലോ, അന്ന് നിൻ്റെ കർണക്കുറ്റി അടിച്ച് പൊട്ടിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. മനസ്സിലായോ? അവൻ്റെ ഒരു സംസാരം. ഞാൻ അന്നത് ക്ഷമിച്ചു. കൈതയ്ക്കൽ മാളിക്കൽ വീട്ടിലുള്ളവരെ പേടിപ്പിച്ചിട്ടോ പേടിച്ചിട്ടോ പക നിൻ്റെയൊക്കെ പകിട്ടും പത്രാസും ഒക്കെ കണ്ടിട്ടോ ഒന്നുമല്ല. പിന്നെ നീയൊരു വിവരദോഷിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങ് വിട്ടുകളഞ്ഞത് എന്ന് ബാലചന്ദ്രൻ പറയാണ്. ഓ, രാജീവിനങ്ങ് കലി വന്നിരിക്കണം. എന്നിട്ട് അങ്ങോട്ട് ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, ഇനി എൻ്റെ ഏകാധിപത്യ ഭരണമാണിവിടെ. ഈ വീട്ടിൽ ഒരൊറ്റ രാജാവ് മാത്രമേ ഉള്ളൂ. ഭരണം നടപ്പാക്കേണ്ട സമയമെല്ലാം കഴിഞ്ഞിരിക്കണം. ഒരൊറ്റ രാജാവ് അല്ലെങ്കിൽ നേതാവ്, ഒരേ ഒരു ക്യാപ്റ്റൻ, ഒരേ ഒരു പ്രസിഡന്റ്, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. അയാൾ തീരുമാനിക്കും, നടപ്പാക്കും. ബാക്കിയുള്ളവരെ അനുസരിക്കുക, അനുസരിച്ച് അങ്ങ് ജീവിച്ചാൽ മതി. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, നീ എന്ത് വേണമെങ്കിലും ആയിക്കോ, തീരുമാനിച്ചോ, പക്ഷെ അലീന എന്ന് പറയുന്ന ആ പെണ്ണിനെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞയക്കും. അവളെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഞങ്ങളിൽ ഒരാൾ കൊലക്കുറ്റത്തിന് ജയിലിൽ കയറേണ്ടി വന്നാലും ശരി തന്നെ, ഞങ്ങളതിന് സമ്മതിക്കത്തില്ല. അയ്യോ, അങ്ങനെയുള്ള ഭീഷണിയൊന്നും എന്നോടത്ത് വേണ്ട ശിവേട്ടാ. അലീന ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഈ വീട്ടിൽ തന്നെ താമസിക്കും. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾക്ക് ആർക്കും കഴിയില്ല എന്നും പറയുന്നുണ്ട് നമ്മൾ ബാലചന്ദ്രൻ. അപ്പം തന്നെ ഉടനെ വീണ്ടും രാജീവന് ദേഷ്യം വന്നിട്ട് ഒന്ന് ചോദിക്കുക, താൻ ആർക്ക് വേണ്ടിയിട്ടാണോ സംസാരിക്കുന്നത്? തൻ്റെ ഭാര്യയ്ക്ക് മക്കൾക്കും വേണ്ടിയിട്ടാണോ സംസാരിക്കുന്നത്? എങ്ങാണ്ടൊന്നോ വലിഞ്ഞു കയറി വന്ന തേവിടിശി പെണ്ണ്, തനിക്ക് അവളെ കീപ്പായിട്ട് വെക്കണമെങ്കിൽ വീട്ടിൽ താമസിച്ച് കെട്ടിയവളുടെയും മക്കളുടെയും മുന്നിൽ വച്ചല്ല ഓരോന്നും ചെയ്യേണ്ടത്. വേറെ വല്ലയിടത്ത് രഹസ്യമായിട്ട് കൊണ്ട് പാർപ്പിക്കണമെന്നും പറയും. പറഞ്ഞങ്ങോട്ട് കഴിയണതും ബാലചന്ദ്രൻ ഒരൊറ്റ അടി അങ്ങോട്ട് പൊട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അടി കൊള്ളുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് പേടിച്ച് വിറയ്ക്കുകയാണ്. അപ്പം തന്നെ രാജീവനും ദേഷ്യം വന്നു, എടാ നിന്നെ ഞാനെന്ന് പറഞ്ഞ് തിരിച്ചങ്ങോട്ട് കൈ അടിക്കാനായിട്ട് ഓങ്ങ. ശിവൻ ഓടി വന്ന് ആ കൈ തടസ്സപ്പെടുത്താണ്. എന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ ദേഹത്ത് തൊട്ടാൽ നീ ഈ ജീവനോട് നീ ഇവിടുന്ന് തിരിച്ചു പോകത്തില്ല എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി ആവാണ്. എന്നിട്ട് ശിവൻ ശിവനോട് പറഞ്ഞു, ശിവേട്ടാ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാനിവിടെ അലീനയെ താമസിപ്പിച്ചിരിക്കുന്നത് ഇനി ഒരു പക്ഷേ എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ട് നിങ്ങൾ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുക, എന്നിട്ട് കോടതിയിൽ കേസിന് പോവാം. മജിസ് മജിസ്ട്രേറ്റ് കോടതി മുതൽ സുപ്രീം കോടതി വരെ ഞാൻ പോവും. അലീനയെ ഇറക്കി വിടാനുള്ള വിധിയും സമ്പാദിച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വാ.
ഞാൻ ഇറക്കി വിട്ടോളാം. പിന്നെ അതുപോലെ അവൾ ഈ വീട്ടിൽ തന്നെ താമസിക്കും. ഞാൻ പറയുന്നത് പോലെ അവളിവിടെ താമസിക്കും. ഞാൻ കരം കെട്ടുന്ന എൻ്റെ വീട്ടിൽ. അംഗീകരിക്കാൻ മനസ്സില്ലാത്തവർ ആരെയായാലും മക്കളായാലും ആരായാലും ശരി തന്നെ, please get out from house എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബാലചന്ദ്രൻ തകർക്കാട്ടോ. എടുക്കാനുള്ളത് എല്ലായിടത്തും കൊണ്ട് എല്ലാം ഇറങ്ങി പൊക്കോളണം എന്നും പറഞ്ഞ് മേളിൽ കയറി ചെന്ന് സ്റ്റെയർക്കേസിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ ലീന വിഷയത്തെക്കുറിച്ച് ഇനി ഒരൊറ്റ എണ്ണം കൊല്ലപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നാൽ എൻ്റെ വീട്ടിൽ കയറി പോവരുത്, ശരിയാക്കും ഞാൻ. ഇത്രയും പറഞ്ഞ് ബാലചന്ദ്രൻ്റെ മേളിൽ ചെല്ലാട്ടോ. ഈ സമയത്ത് നമ്മുടെ അലീന എന്തിയെ? ഇത്രയും സമയമായിട്ട് അച്ഛനെ കാണുന്നില്ല, താഴെ ഭയങ്കര പ്രശ്നം, എന്താണെന്ന് അറിയില്ല, അടിയും കയ്യാങ്കളിയൊക്കെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. എന്തായാലും പ്രശ്നമായാൽ പോലീസിനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫോൺ എടുത്ത് നൂറിലേക്ക് അങ്ങോട്ട് വിളിക്കാം. ഡയൽ ചെയ്യണതും ബാലചന്ദ്രൻ അലീനയെ മോളേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓടിപ്പോയി ആ ഡോറ് തുറക്കാണ് അലീന. ബാലചന്ദ്രനെ കാണുമ്പോൾ തന്നെ സന്തോഷമാവണം. അച്ഛാ എന്താ സ ഒന്നുമില്ല, എല്ലാത്തിനും ഞാൻ ആട്ടി ഓടിച്ചിട്ടുണ്ട്, മോള് സുരക്ഷിതമാണ്, നീ പേടിക്കണ്ട, നിനക്കിനി സുഖമായിട്ട് ഇവിടെ ജീവിക്കാം എന്ന് പറഞ്ഞ് അലീന ബാലചന്ദ്രനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. ഒരു അച്ഛനെ ചേർത്ത് പിടിക്കും, കെട്ടിപ്പിടിക്കുന്നത് പോലെ ആ സ്നേഹം. അതെല്ലാം കഴിഞ്ഞ് താഴെ ഇവിടെ വൈജ ആകെ കട്ട കലിപ്പിലായിട്ടുണ്ട്. ശിവേട്ടൻ്റെ മുമ്പേ ചെന്നെന്ന് പറയണം, മതിയായോ നിങ്ങൾക്കെല്ലാം? എന്തായിരുന്നു ഇന്നലെ വരെ? ബാലചന്ദ്രനെ പാഠം പഠിപ്പിക്കും, അവളെ വലിച്ച് റോഡിലേക്ക് എറിയും, എന്തൊക്കെയായിരുന്നു? എന്നിട്ട് വീർവാണങ്ങളെല്ലാം തീർന്നോ? ഇവിടെ വന്നപ്പോൾ ഈ ശൗര്യങ്ങളെല്ലാം തീർന്നോ? അപ്പോൾ ഉണ്ട് ശിവേട്ടനും അതുപോലെ രാജീവും പറഞ്ഞു, എടീ ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും? അവനെ തല്ലാൻ പറ്റുമോ? അവൻ്റെ വീട്ടിൽ കയറി വന്ന് തല്ലിയെന്ന് പറഞ്ഞാൽ അവൻ കേസ് കൊടുത്താൽ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കേസും കോടതിയായിട്ട് നടന്നാൽ മതിയോ? ഞങ്ങൾക്കൊരു ഭാവിയില്ലേ? ജോലിക്ക് പോകാൻ പറ്റുമോ? ഇവിടെ നിന്ന് തിരിച്ച് ഫ്ലൈറ്റ് കയറാൻ പറ്റുമോ? നീ എന്തൊക്കെ പണി, അപ്പം തല്ല് വാങ്ങുന്നതിന് ഒരു കുഴപ്പമില്ലല്ലേ, തിരിച്ച് കൊടുക്കാനുള്ള ഇതില്ലേ എന്നൊക്കെ ചോദിച്ചു രാജീവിനോട്. എടി നീ എന്താ പറയണത്, ഞാൻ തിരിച്ചടിക്കാത്തതിന് എന്തുകൊണ്ടെന്നറിയോ? വീട് കയറി ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ കൊണ്ടൊരു പരാതി കൊടുത്തു കഴിഞ്ഞാലേ ഇവിടെ തുടങ്ങും. പിന്നെ അവൾ അവൾ അവളും കൊണ്ട് എന്തെങ്കിലും പരാതി കൊടുത്താൽ തീർന്നു. ഇവിടെ ഒന്നാമതേ പെണ്ണുങ്ങളെ മുഖത്ത് നോക്കിയാലേ പീഡനം അത് ഇതെന്നും പറഞ്ഞാണ് കേസ്. എന്നിട്ടാണോ ഞാൻ ഇനി റോഡിൽ പിടിച്ച് വലിച്ചഴിക്കുന്നത്? അതൊന്നും അറിയാൻ പറ്റാത്തതിട്ടല്ല. പിന്നെ ഇവിടുന്ന് എനിക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? അറിയോ? ഇതൊക്കെ കൊണ്ട് മാത്രമാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഓ വളരെ ഇനിയിപ്പോൾ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ ശിവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞങ്ങൾക്കൊന്നിനി ഒന്നും ചെയ്യാനില്ല, വൈജയ്ക്ക് മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക, അലീനയ്ക്കെതിരെ ഒരു പരാതി എഴുതി കൊടുക്കുക. വളരെ സമാധാനത്തോടു കൂടി നടന്നിരുന്ന ഒരു കുടുംബം എവിടുന്നോ ഒരു ലൈംഗിക തൊഴിലാളിയെ എൻ്റെ ഭർത്താവ് കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് താമസിപ്പിക്കുകയും അനാശാസ്യ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ട് കുടുംബസമാധാനം തകർക്കുകയും മക്കളുടെ ഭാവിയും നടപ്പാക്കും ഭാവിയൊന്നും തീരുമാനിക്കുകയും ചെയ്യാത്ത എൻ്റെ ഭർത്താവിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം എന്നും പറഞ്ഞ് മേൽപ്പറഞ്ഞ ഈ ദുഷിച്ച സ്ത്രീയെ ഇവിടുന്ന് പുറത്താക്കുകയും വേണം. അതാണ് വേണ്ടത്. അങ്ങനെ ഒരു പരാതി നീ കൊടുത്താൽ അത് ചിലപ്പോൾ പോലീസ് മുഖേന ഇവളെ പിടിച്ച് പുറത്താക്കാനാവും. രാവണി അമ്മ മേനോൻ്റെ മക്കളും പറയണം, അത് കൊള്ളാം, കിടുക്കൻ സാധനം, അങ്ങനെ തന്നെ കൊണ്ടുപോയി കേസ് കൊടുക്കണം. എന്നിട്ട് ശിവേട്ടൻ പറയുന്നുണ്ട്, പോലീസിന് ഈ നടപടി എന്തായാലും സ്വീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല വൈജെ, അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ ഉടനെ നമ്മുടെ കമല പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അനു ആ അല്ലെങ്കിൽ തന്നെ അലീനയുടെ പേരിലെ മനു ഒപ്പിട്ട എഗ്രിമെൻറ്റ് പേപ്പറുണ്ട്. പിന്നെ അമ്മയോട് പോയി ചോദിച്ചാൽ അമ്മ അലീനയെക്കുറിച്ച് നല്ലതേ പറയൂ, കൃഷ്ണമോൾ അവളുടെ സൈഡല്ലേ, എല്ലാവരും അവരൊക്കെ നല്ലതേ പറയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയൊക്കെ ആയാലും പോലീസ് വരട്ടെ, നമുക്ക് കേസ് കൊടുക്കാം, ഇതിനൊരു തീർപ്പാക്കിയിട്ട് മാത്രം നമുക്ക് തിരിച്ചു പോയാൽ മതി, എന്നിട്ട് നമ്മളെന്തായാലും തിരിച്ചു പോകുള്ളൂ, നീ അതുകൊണ്ട് പേടിക്കണ്ട വൈജെ എന്നിങ്ങനെ വൈജയോട് രണ്ട് ഏട്ടന്മാരങ്ങ് പറയുകയാണ്. ഈ സമയത്ത് നമ്മളെ കൃഷ്ണമോൾ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ട് കൃഷ്ണൻ നോക്കുമ്പോൾ കാറുകളെല്ലാം മുറ്റത്ത് കിടപ്പുണ്ട്, ബന്ധുക്കളെല്ലാം ഇങ്ങനെ എണീറ്റ് നിൽക്കുകയാണ്. ആ മോളെ ക്ലാസ് കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ അപ്പോൾ ഇതിനിടയ്ക്കും ശിവൻ പറയുന്നുണ്ട്, നമുക്ക് അലീനെ ഇങ്ങോട്ട് വിളിക്കാം, അവളോടും കൂടെ സംസാരിക്കണമല്ലോ, ബാലചന്ദ്രനോട് മാത്രം സംസാരിച്ചാൽ പോരല്ലോ, ഇനിയിപ്പോൾ അവളെ പോയി വിളിക്കാൻ പറ്റുമോ, ബാലചന്ദ്രനെ പൊതിഞ്ഞ് വെച്ചിരിക്കുകയല്ലേ, വിടില്ലല്ലോ. അപ്പോൾ കൃഷ്ണമോളോട് കുശലമൊക്കെ ചോദിച്ചിട്ട് കൃഷ്ണമോൾ പറയണം, ആര് പോയി വിളിച്ചാൽ അലീന താഴേക്ക് വരും, ആര് പോയി വിളിച്ചാലും അവൾ വരില്ല. കൃഷ്ണമോളോട് ഇത്തിരി സ്നേഹമുണ്ട്, അപ്പോൾ കൃഷ്ണമോൾ വിളിച്ചാൽ വരും. അപ്പോൾ വൈജ നിന്ന് കൃഷ്ണമോളോട് പറയാം, മോളെ നീ മേളിച്ച് അലീനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വാന്ന്. മടിച്ച് മടിച്ച് നിൽക്കുകയാണ് കൃഷ്ണമോള്. ആ സമയത്ത് ശിവൻ പറയുന്നുണ്ട്, മോളെ ചെല്ല്, അവളെ പോയി വിളിച്ചിട്ട് വാന്ന്. അങ്ങനെ കൃഷ്ണ നേരെ മേളിലേക്ക് പോവാട്ടോ. എപ്പിസോഡ് ഇന്നത്തെ തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.